വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ മിക്ക ബൂത്തുകളിലും രാവിലെ മുതൽ ഉച്ചവരെ നീണ്ട ക്യൂ പ്രകടമായിരുന്നു. വെള്ളിയാഴ്ചത്തെ ജുമാ നമസ്കാരത്തിന് പോകേണ്ടതിനാൽ മിക്കവരും നേരത്തെ വന്ന് വോട്ട് ചെയ്തു പോകുന്ന കാഴ്ചയായിരുന്നു എല്ലായിടത്തും. വെയിൽ കടുക്കും മുൻപേ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയവരും കുറവല്ലായിരുന്നു. അതിരാവിലെ മുതൽ തന്നെ മിക്ക പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിലും നീണ്ട ക്യൂ പ്രകടമായിരുന്നു. വെള്ളിയാഴ്ച ആയതിനാലും ചൂട് കനക്കുന്നതിന് മുൻപും വോട്ട് രേഖപ്പെടുത്താൻ എത്തിയവരായിരുന്നു അധികവും. ഇത്തവണത്തെ പോളിംഗിൽ സ്ത്രീകളുടെ പങ്കാളിത്തം മലയോര മേഖലയിൽ ശ്രദ്ധേയമായിരുന്നു. അതേസമയം ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് തികച്ചും മന്ദഗതിയിലായിരുന്നു. ആദ്യഘട്ടത്തിൽ രാവിലെ വണ്ടൂർ പഞ്ചായത്തിൽ കനത്ത പോളിംഗ് പ്രകടമായതായി സിപിഎം ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അനിൽ നിരവിൽ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പൊതുവെ സമാധാനപൂർണമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഏതാണ്ട് 60 ശതമാനത്തോളം പോളിംഗ് ആയി. ആദ്യഘട്ടം രാവിലെ നല്ല കനത്ത പോളിംഗ് ആയിരുന്നു നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ബൂത്തുകളിലും. വെള്ളിയാഴ്ച ആയതുകൊണ്ടും കഠിനമായ ചൂടും ഒരു കാരണമായിട്ടുണ്ടാവും. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം പൊതുവെ മന്ദഗതിയിലാണ് പോളിംഗ് നടക്കുന്നത്. വെയിൽ ചൂട് കുറഞ്ഞാൽ ഇനിയും പോളിംഗ് തിരക്ക് കൂടും എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു ധാരണയുള്ളത്.
വണ്ടൂരിലെ കൊട്ടിക്കലാശത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ വരവ് വോട്ടർമാർക്കിടയിലും പ്രവർത്തകർക്കിടയിലും വൻ സ്വാധീനം ചെലുത്തിയതായി കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം സെക്രട്ടറി ഷെരീഫ് തുറയ്ക്കൽ പറഞ്ഞു.
ഇന്ത്യയുടെ പ്രതീക്ഷയായ ശ്രീ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് എല്ലാ ബൂത്തുകളിലും, വണ്ടൂർ പഞ്ചായത്തിൻ്റെ എല്ലാ ബൂത്തുകളിലും വളരെയധികം അസാമാന്യമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. മുഴുവൻ ബൂത്തുകളിലും സ്ത്രീകളടക്കമുള്ള വലിയ ക്യൂ ആണ് ഉണ്ടായത്. കഴിഞ്ഞ കൊട്ടിക്കലാശത്തിൽ AICCയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ വരവ് പ്രവർത്തകർക്കും അതുപോലെ തന്നെ വോട്ടർമാർക്കും ഇടയിൽ വലിയ സ്വാധീനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒരു അലയൊലിയാണ് ഇപ്പോൾ ഈ എല്ലാ ബൂത്തിലും നടക്കുന്ന ഈ വലിയ കനത്ത പോളിങ്. ഇപ്പോഴും ബൂത്തുകളിൽ നീണ്ട ക്യൂ ആണ് നിൽക്കുന്നത്. ഇനി 1.5 മണിക്കൂറാണ് ബാക്കിയുള്ളത്. എന്തായാലും എല്ലാ ബൂത്തുകളിലും 80-85% വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കുണ്ടായിട്ടുള്ള ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ ഒരു 5 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനടുത്തുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. മുഴുവൻ ബൂത്തുകളിലും നല്ല സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നത്. 5 പ്രാവശ്യമൊക്കെ വീടുകളിൽ കയറിയിട്ടാണ് പ്രവർത്തകർ സ്ക്വാഡ് വർക്ക് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീകളടക്കമുള്ള വയസ്സായ ആളുകളടക്കമുള്ള ആളുകളൊക്കെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങൾ UDFൻ്റെ പ്രവർത്തകർ.
അതേസമയം പോളിംഗ് മന്ദഗതിയിലാണെന്ന പരാതി വ്യാപകമായി ഉയർന്നിരുന്നു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.